തിരുവനന്തപുരം നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ ഒരു യുവാവിന്റെ ആത്മഹത്യാശ്രമം. യുവതി നൽകിയ പരാതി അന്വേഷിക്കാൻ വിളിച്ചു വരുത്തിയ യുവാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. ബാലരാമപുരം സ്വദേശി അസീമാണ് എലിവിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. റിനു ശ്രീധർ ചേരുന്നു തിരുവനന്തപുരത്ത്. പറയൂ റിനു. റിനു, എന്താണ് ഉണ്ടായത്? പറയൂ.
S K N Balaramam Balaramapuram S K N Balaramapuram സ്വദേശിയായിട്ടുള്ള അസീം എന്ന് പറയുന്ന യുവാവ് ഓട്ടോ ഡ്രൈവറാണ്. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള ഒരു യുവതി ജോലിയുടെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാലരാമപുരത്ത് വാടകയ്ക്ക് താമസിക്കുന്നു. ഈ ഓട്ടോ ഡ്രൈവറായിട്ടുള്ള അസീമിനെയാണ് അസീമിന്റെ ഓട്ടോയിലാണ് ഇവർ നിത്യവും ജോലിക്കൊക്കെ പോകുന്നത്, യാത്ര ചെയ്യുന്നതും. ഈ അസീം ഇവരുമായി പരിചയത്തിലേർപ്പെടുകയും ഇവരുടെ ചിത്രങ്ങളടക്കം കൈവശപ്പെടുത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ യുവതിയെ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്നാണ് ഈ മോർഫ് ചെയ്ത് ചിത്രങ്ങളടക്കം പുറത്തുവിടുമെന്ന് പറയുകയും ചെയ്തു, ഭീഷണിപ്പെടുത്തി. തുടർന്ന് ഈ ആറ്റി നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിലെത്തി ഇവർ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയെ തുടർന്നാണ് ഓട്ടോ ഡ്രൈവറായിട്ടുള്ള അസീമിനെ ആ നെയ്യാറ്റിൻകര പോലീസ് വിളിച്ചു വരുത്തിയത്. ഈ പോലീസ് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഈ പരാതിയുടെ അടിസ്ഥാനത്തിലേക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നു. സ്റ്റേഷനിലെത്തിയ അസീം ആകട്ടെ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി സ്റ്റേഷനകത്തേക്ക് എത്തിയതിനു ശേഷം എലിവിഷം കലക്കിയ ഒരു കുപ്പിവെള്ളം കുടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കൈഞ്ഞരമ്പ് മുറിക്കുകയും ചെയ്തു സ്റ്റേഷന് മുന്നിൽ വെച്ച്. ഇത് കണ്ട പോലീസുകാർ ഉടൻ തന്നെ അസീമിനെ നെയ്യാറ്റിൻകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ഗുരുതരാവസ്ഥയിൽ ആയ അസീമിനെ തുടർന്ന് ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് സംഭവം ഉണ്ടായത്. യുവതിയുടെ പരാതിയിന്മേൽ കേസ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും അസീമിന്റെ ആരോഗ്യനില വലിയ രീതിയിൽ ബുദ്ധിമുട്ടില്ല എന്നുള്ളതാണ്, തൃപ്തികരമാണ് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.